നമസ്കാരം, fortoknews ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഏറെ പ്രാധാന്യമുള്ളതാണ്. ലോക ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ചരിത്രമുള്ള ഫാസിസ്റ്റ് സംഘടനയായ ആർ എസ് എസ് അതിന്റെ രാഷ്ട്രീയ ഉപകരണമായ ബി ജെ പിയെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് അടിച്ചമർത്തലുകൾക്ക് എതിരായുള്ള ജനകീയ മുന്നേറ്റമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ പ്രകടമായത്. നാനൂറ് സീറ്റ് കടക്കുമെന്ന് മോദിയുടെ പ്രഖ്യാപനത്തെ കീഴ്മേൽ മറിച്ചുകൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് ബി ജെ പി ചുരുങ്ങുകയായിരുന്നു. അതിനാൽ തന്നെ നിതീഷ് കുമാറിന്റെയും നായിഡുവിന്റെയും പിൻബലത്തോടെയാണ് മോദി സർക്കാർ രൂപീകരിച്ചത്. എന്നാൽ നരേന്ദ്രമോദിയുടെ അധികാരാസക്തി എൻ ഡി എ സഖ്യകക്ഷി നേതാക്കളായ നിതീഷ് കുമാറിനും ചന്ദ്രബാബു നായിഡുവിനും അംഗീകരിക്കാനാവില്ലെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് ആർ ജെ ഡി നേതാവ് മനോജ് കെ ഝാ. ഡെക്കാൻ ഹെറാൾഡ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മനോജ് ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇത്തവണ അധികാരത്തിൽ വന്നത് മൂന്നാം മോദി സർക്കാരല്ല, മറിച്ച് അത് എൻ ഡി എ സർക്കാരാണ്. ജനവിധി ബി ജെ പി സർക്കാരിന് അനുകൂലമല്ല എന്നും ബി ജെ പിക്ക് ലഭിച്ച ഒരു തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്നും തുറന്നടിക്കുന്നതായിരുന്നു മനോജിന്റെ വാക്കുകൾ. പത്ത് വർഷത്തിന് ശേഷം പാർലമെന്റ് പാർലമെന്റ് പോലെയാകും. ബില്ലുകൾ ഇനി അഞ്ചു മിനിറ്റ് കൊണ്ട് പാസാക്കപ്പെടില്ല. നേരത്തെ ഉണ്ടായിരുന്ന പോലെ ബില്ലുകൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാകും. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ ജനത നൽകുന്ന മുന്നറിയിപ്പാണെന്നും മനോജ് വ്യക്തമാക്കി. എൻ ഡി എ സർക്കാരിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം തീർച്ചയായും ഉണ്ടെന്നും ഇന്ത്യ സഖ്യത്തിന് നിലവിൽ സാധ്യതകൾ ഏറെയാണെന്നുമാണ് മറുപടി നൽകിയത്. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും വരുന്നത് വ്യത്യസ്ത രാഷ്ട്രീയ പശ്ചാത്തലങ്ങളിൽ നിന്നാണ്. ആ പശ്ചാത്തലവും നരേന്ദ്രമോദിയുടെ അധികാരശക്തിയും കൂടിച്ചേർന്ന് പോകാൻ കഴിയുകയില്ല. ഇത് നിങ്ങൾക്ക് വഴിയെ കാണാൻ സാധിക്കുമെന്നും മനോജ് കൂട്ടിച്ചേർത്തു. എന്തായാലും മോദിയുടെ പണ്ടത്തെ ഭരണരീതി നിതീഷിന്റെയും നായിഡുവിന്റെയും സാന്നിധ്യത്തിൽ ഇത്തവണ വിലപോകില്ല എന്ന് തന്നെ ആശ്വസിക്കാം. മാത്രമല്ല, മോദിക്ക് കൈ നൽകിയ രണ്ടുപേരും മുൻപ് കോൺഗ്രസിൽ ഉണ്ടായിരുന്നവരാണ്. മോദിയുടെ ദുർഭരണത്തിൽ അതൃപ്തി തോന്നിയാൽ അവർ കോൺഗ്രസിലേക്ക് തിരികെ പോകാനും അധികം സമയം വേണ്ടിവരില്ല എന്ന് തന്നെയാണ് മനോജിന്റെ വാക്കുകളിൽ പ്രതിധ്വനിക്കുന്നത്. സർക്കാർ രൂപീകരിച്ചെങ്കിലും മോദിയും മോദിയുടെ സാമ്രാജ്യവും ഇപ്പോഴും നൂൽപ്പാലത്തിൽ തന്നെയാണുള്ളത്.